നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ചതിന് പിന്നിൽ രാജ്യാന്തര സംഘമാണോ? shabarimaleയിലെ സ്വർണ്ണക്കൊള്ളക്കേസിൽ ഹൈക്കോടതി പ്രകടിപ്പിച്ച സംശയം ഇങ്ങനെയാണ്. ശബരിമല ക്ഷേത്ര ശ്രീകോവിലിന്റെ വാതിൽ, ദ്വാരപാലക ശില്പം തുടങ്ങിയവയുടെ അറ്റകുറ്റപ്പണിയുടെ മറവിലുള്ള ഈ തട്ടിപ്പിന് പിന്നിൽ അമൂല്യ പൈതൃക വസ്തുക്കളുടെ കള്ളക്കടത്ത് നടത്തുന്ന രാജ്യാന്തര സംഘമാണോ എന്നാണ് കോടതി ചോദിക്കുന്നത്. സ്വർണം പൂശിയ വാതിൽ സ്ഥാപിച്ചതിന് പിന്നാലെ ഈ സ്വർണം പൊതിഞ്ഞ പഴയ വാതിൽ കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡ് അധികൃതർ അനുവദിച്ചോ എന്നതും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണം എന്ന് തന്നെയാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ശ്രീകോവിലിന്റെ 2519.760 ഗ്രാം, അതായത് 315 പവൻ സ്വർണം പൊതിഞ്ഞ മുഖ്യവാതിലിന് പകരം 324.400 ഗ്രാം, അതായത് 40.5 പവൻ സ്വർണം പൂശി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്ന വാതിൽ സ്ഥാപിച്ചോ എന്നാണ് കോടതിയുടെ സംശയിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്കിലാകട്ടെ കാലാകാലങ്ങളിൽ കൃത്രിമമായി വിവരം ചേർക്കാത്തത് ക്രമക്കേടുകൾ ഒളിച്ചു വെക്കാനുള്ള മനഃപൂർവമായ ശ്രമമായി തന്നെയാണ് കോടതി കണ്ടിരിക്കുന്നത്. അതായത് മുഖ്യവാതിലുകൾ, ദ്വാരപാലക ശില്പങ്ങൾ, പീഠങ്ങൾ, മറ്റു പുരാവസ്തുക്കൾ എന്നിവയുടെ അളവെടുക്കാനും പകർപ്പ് നിർമ്മിക്കാനുമൊക്കെ ബോർഡ് അനുവദിച്ചത് ഞെട്ടിക്കുന്ന ഒരു അനാസ്ഥ തന്നെയാണ്. ക്ഷേത്രകലാ വസ്തുക്കൾ മോഷ്ടിക്കുന്ന സുഭാഷ് കപൂറിനെ പോലുള്ള കുപ്രസിദ്ധരുടെ രീതിയോട് തന്നെ ഇതിന് സാദൃശ്യമുണ്ടെന്നും അതുകൊണ്ട് തന്നെ രാജ്യാന്തര വിപണികളിൽ വൻ വിലയ്ക്ക് വിൽക്കാവുന്നതാണ് ഇത്തരം പകർപ്പുകളെന്നും ക്ഷേത്ര വസ്തുക്കൾ അനധികൃതമായി കൈവശം വയ്ക്കാൻ സംഘത്തെ ബോർഡ് അനുവദിച്ചിട്ടുണ്ടോ എന്നതൊക്കെയാണ് കോടതി ഇപ്പോൾ ചോദിക്കുന്നത്. ഈ വർഷം ക്രമക്കേട്, ദേവസ്വം മാനുവൽ, ഹൈക്കോടതിയുടെ ഉത്തരവ് തുടങ്ങിയവ കണക്കിലെടുക്കാതെയാണ് ഈ വർഷം സെപ്റ്റംബറിൽ ദ്വാരപാല ശില്പങ്ങളുടെ പാളികൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് എന്ന് തന്നെയാണ് കോടതി പറയുന്നത്. വിലപിടിപ്പുള്ള വസ്തുക്കളുടെ അറ്റകുറ്റപ്പണി ക്ഷേത്രാങ്കണത്തിലാണ് നടത്തേണ്ടതെന്നും ദേവസ്വം നിയമത്തിലും കോടതി ഉത്തരവിലുമൊക്കെ വ്യക്തമാണ്. ഇക്കാര്യം അറിയില്ലെന്നും ബോർഡിന് പറയാനാകില്ല. അടിയന്തരമായി ചെയ്യേണ്ടത് എന്ന വ്യാജേനയാണ് ഈ നടപടികളൊക്കെ എടുത്തതെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ സന്നിധാനത്ത് ഇപ്പോഴും പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തുകയാണ്. കട്ടളപ്പാളിയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധന നടത്തുന്നത്. ശാസ്ത്രീയ പരിശോധനയ്ക്കും അന്വേഷണ സംഘം ലക്ഷ്യം വെക്കുന്നു. 2018 മുതൽക്കുള്ള ജീവനക്കാരുടെ വിവരങ്ങൾ ശേഖരിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് അന്വേഷണ സംഘം സന്നിധാനത്തെത്തിയത്. സ്വർണ്ണക്കൊള്ള നടന്ന കാലഘട്ടത്തിലെ വിവരങ്ങളാണ് ഇപ്പോൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്. നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായിട്ടുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നു. ഇതിനിടെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും അന്വേഷണ സംഘം എത്തി പരിശോധന നടത്തി കഴിഞ്ഞു. ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിലാണ് പരിശോധന നടത്തിയത്. കട്ടളപ്പാളിയുടെ പകർപ്പുണ്ടാക്കാനുള്ള അനുമതിയെക്കുറിച്ചടക്കമാണ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനുമതിയുടെ രേഖകൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നു.
മാത്രമല്ല, കട്ടിളപ്പാളിയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും തിരുവാഭരണം മുൻ കമ്മീഷണറുമായ എൻ വാസുവിനെ മൂന്നാം പ്രതിയായിട്ട് തന്നെ അന്വേഷണ സംഘം പ്രതി ചേർത്തിരിക്കുന്നു. ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നപ്പോഴും ഇല്ലാതിരുന്നപ്പോഴും എൻ വാസു ശക്തമായ ഒരു ഇടപെടൽ നടത്തിയെന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. മാത്രമല്ല, ഈ കേസിൽ നേരത്തെ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. കേസിലെ ആറാം പ്രതിയും ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറുമായ ഡി സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വാസുവിനെ അടക്കം ചോദ്യം ചെയ്തത്. കൂടാതെ വിളിച്ചാൽ എത്തണമെന്ന് എന്ന നിർദ്ദേശത്തോട് തന്നെയാണ് വാസുവിനെ വിട്ടയച്ചതും. ഇതിനിടെ നിർണായക തെളിവുകളൊക്കെ ശേഖരിച്ചതിന് പിന്നാലെ വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ തന്നെയാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള രാജ്യാന്തര വിഗ്രഹക്കടത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെയാണ് കോടതി ഇപ്പോൾ സംശയം പ്രകടിപ്പിക്കുന്നത്. ഡിവിഷൻ ബെഞ്ചാണ് ഇത്തരത്തിലൊരു സംശയം പ്രകടിപ്പിച്ചത്. അതായത് വിഗ്രഹങ്ങളുടെ പകർപ്പ് സൃഷ്ടിച്ച് രാജ്യാന്തര മാർക്കറ്റിൽ എത്തിക്കാൻ ശ്രമിച്ചു എന്നാണ് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് കുപ്രസിദ്ധ രാജ്യാന്തര കള്ളക്കടത്തുകാരൻ സുഭാഷ് കപൂറിന്റെ പദ്ധതികളുമായി ഇതിന് സാമ്യമുണ്ടോ എന്നതാണ് ഇപ്പോൾ ഹൈക്കോടതി ചോദിക്കുന്നത്. 1999-ൽ വിജയമല്യ നൽകിയ വാതിൽപ്പാളി ശബരിമലയിൽ നിന്ന് കടത്തിയോ എന്നതും സംശയം ഇപ്പോൾ ഹൈക്കോടതി പ്രകടിപ്പിക്കാൻ. എന്തായാലും അന്വേഷണ സംഘം കൂടുതൽ അന്വേഷണം, നിർണായകമായിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തുമെന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്.